വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, മാറ്റടാ നിന്റെയൊക്കെ മൈക്ക് എന്നുള്ളതാണ് അതിൻ്റെ ശീർഷകം. അതായത് മലയാള സിനിമാ മേഖലയിൽ ഇക്കാലങ്ങളിലുടനീളം പുരുഷന്മാരിൽ നിന്ന്, നടന്മാരിൽ നിന്ന്, സാങ്കേതിക വിദഗ്ധരായ പുരുഷന്മാരിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ അനുഭവിച്ച സ്ത്രീകൾ ഒരു മാർഗവുമില്ലാതെ ഗതികെട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അക്കാര്യം വിലപിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച മാധ്യമങ്ങളെ എന്ന് സുരേഷ് ഗോപി വിശേഷിപ്പിച്ചത് നിങ്ങളുടെ തീറ്റയല്ലേ, തിന്നോളൂ എന്നുള്ള നിലയ്ക്കാണ്. അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ മാധ്യമ പ്രവർത്തകനോട് ക്ഷുഭിതമായി സംസാരിക്കുന്നതിന് പുറമെ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടിത്തെറിപ്പിച്ച് ക്ഷുഭിതനായി ഇറങ്ങിപ്പോയിരിക്കുകയും ചെയ്തിരിക്കുന്നു സുരേഷ് ഗോപി. ആ ദൃശ്യങ്ങളിലേക്ക്.
പ്ലീസ്. മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു രാജിവെക്കണം. താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്. എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്. മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു രാജിവെക്കണം.
മൈക്ക് തട്ടിത്തെറിപ്പിച്ചു എന്ന് ഞാൻ ആവേശത്തോടെ പറഞ്ഞുവെങ്കിലും ദൃശ്യങ്ങളിൽ അങ്ങനെ കാണുന്നുണ്ടോ എന്ന് പ്രേക്ഷകർ സംശയിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ദൃശ്യങ്ങൾ കാണേണ്ടതുണ്ട്.
എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്. മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു രാജിവെക്കണം. താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്. എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്. മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു രാജിവെക്കണം.
അതെ, ആവേശത്തോടു കൂടിയാണ് ഞാൻ ഈ വാർത്ത അവതരിപ്പിച്ചത്, മാറ്റിടാ നിന്റെ മൈക്ക്. പക്ഷേ ഈ നിമിഷം ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഞാൻ സുരേഷ് ഗോപിയുടെ ഭാഗത്തേക്ക് മാറുകയാണ് എന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്നോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. ദൃശ്യങ്ങൾ മാത്രം കാണുമ്പോൾ സുരേഷ് ഗോപി പ്ലീസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ വഴി എൻ്റെ അവകാശമാണ് എന്ന് പറയുന്നു. ഒരു മാധ്യമ പ്രവർത്തകനും നിങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് വീണ്ടും മൈക്കുമായി ചെല്ലാനുള്ള പ്രത്യേക അവകാശം ഒന്നുമില്ല. പൊതുജനത്തിന് എന്ത് അവകാശമാണോ ഉള്ളത് അത് തന്നെയാണ് മാധ്യമ പ്രവർത്തകർക്കും ഉള്ളത്. അതുകൊണ്ട് എനിക്ക് പോകണം പ്ലീസ് എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോകുന്ന ഒരാളുടെ അരികിലേക്ക് വീണ്ടും മൈക്കുമായി ചെല്ലുന്നത് ഉചിതമല്ല എന്നതാണ് മാധ്യമ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രാഥമികമായ പാഠം എന്നാണ് ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട്, തത്സമയം ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നത്. ഒരു പക്ഷേ ആന്റണി ജിസ് ജോർജ് ന്യൂസ് ഡെസ്കിൽ നിന്ന് ഇതിനോടുള്ള മറുവാദം നൽകുമായിരിക്കും. എന്താണ് ആന്റണി ജിസ് ജോർജ് സംഭവിച്ചത്? ഒരു പക്ഷേ ഈ ദൃശ്യത്തിന് അപ്പുറവും ഇപ്പുറവും മറ്റു ദൃശ്യങ്ങളുണ്ടായിരിക്കാം. എന്താണ് സംഭവിച്ചത്?
തീർച്ചയായും എന്തിന്റെ പേരിലാണെങ്കിലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യം എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒന്നാണ്. കാരണം മാധ്യമപ്രവർത്തകർ രാവിലെ ഒരു വിഷയത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുകേഷിനെതിരെ അടക്കമുയരുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട പ്രതികരണം തേടിയ ഘട്ടത്തിലും അതിരൂക്ഷമായ ആക്രോശിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് അന്ന് അപ്പോഴുണ്ടായത്. അതിനുശേഷം ഈ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തുന്നു. സുരേഷ് ഗോപിയുടെ ഈ മുകേഷിനെ പിന്തുണച്ചുള്ള ആ പരാമർശത്തെ തള്ളുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം തേടാനാണ് മാധ്യമപ്രവർത്തകർ ഈ സുരേഷ് ഗോപിയുള്ള രാമനിലയത്തിലേക്ക് എത്തിയത്. അവിടെ സുരേഷ് ഗോപി വരുന്നത് കാത്തു നിന്നു. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ മൈക്കുകൾ, ആ സമയത്ത് അവിടെ ക്യാമറകളെല്ലാം ട്രൈപോഡിലാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം വരുന്നത് കണ്ട് ആ ക്യാമറകളുമായി മാധ്യമപ്രവർത്തകർ അടുത്തേക്ക് ചെല്ലുമ്പോൾ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ മാധ്യമപ്രവർത്തകരെ തള്ളുകയാണ് ചെയ്തത്. മീഡിയ വണിന്റെ മാധ്യമപ്രവർത്തകരാണ്, അദ്ദേഹത്തെയാണ് തള്ളുന്നത്. ഒരു നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. നിരവധി മാധ്യമപ്രവർത്തകർ, വിവിധ മാധ്യമ സ്ഥാപനങ്ങളിലെ മാധ്യമപ്രവർത്തകരുണ്ട്. അതിൽ ഈ മീഡിയ വണിന്റെ മാധ്യമപ്രവർത്തകനെ ഇങ്ങനെ തള്ളി മാറ്റുകയാണ് ചെയ്തത്. എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് എൻ്റെ അവകാശം, എൻ്റെ വഴി എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ വാഹനത്തിലേക്ക് കയറിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം Kerala ത്തിൽ നിന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം പലതവണ മാധ്യമങ്ങൾ തേടിയപ്പോൾ പോലും അതിനോട് ഒരു പ്രതികരണം അല്ലെങ്കിൽ അനുകൂലമായ പ്രതികരണമോ അല്ലെങ്കിൽ പ്രതികൂല പ്രതി
ആ പക്ഷേ ഒരു കാര്യം ആന്റണി ജിസ് ജോർജ്, രാവിലെ സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ സംസാരിച്ചു. സുരേഷ് ഗോപി തൻ്റെ സ്വതസിദ്ധമായ ശുഭിതമായ ഭാഷയിൽ അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തു. സുരേഷ് ഗോപിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത് സുരേഷ് ഗോപി പറയുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് പോകുന്നു. അവിടെയും വീണ്ടും മൈക്കുമായിട്ട് ചെല്ലുമ്പോഴുള്ള ഒരു യുക്തിരാഹിത്യമില്ലേ?
സ്വാഭാവികമായും ഒരു വാർത്തയുടെ പ്രതികരണം തേടിപ്പോവുക എന്നുള്ളതാണ് മാധ്യമപ്രവർത്തനത്തിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം രാവിലെ സുരേഷ് ഗോപി മുകേഷുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യം പറയുന്നു. അതായത് മുകേഷിനെതിരെയുള്ളത് വെറും ആരോപണങ്ങൾ മാത്രമാണ്, എല്ലാം സൃഷ്ടികൾ മാത്രമാണെന്നാണ് സുരേഷ് ഗോപി ആ ഘട്ടത്തിൽ പറഞ്ഞത്. അതിന് പിന്നാലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേഷ് ഗോപി പ്രതി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നു. ഈ സുരേഷ് ഗോപി ഉന്നയിച്ച വിഷയത്തിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ സുരേന്ദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയുടേത് വ്യക്തിപരമായ അഭിപ്രായമാണ്, അത് ഒരിക്കലും പാർട്ടിയുടെ അഭിപ്രായമല്ല, പാർട്ടിയുടെ അഭിപ്രായം മുകേഷ് രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് സുരേ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നു. സ്വാഭാവികമായും ഈ കാര്യത്തിൽ അടുത്തത് സുരേഷ് ഗോപി എവിടെയുണ്ട് എന്നുള്ളതിൽ ഉണ്ട് എന്ന് മാധ്യമങ്ങൾ തിരക്കുകയും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തുകയും സ്വാഭാവികമായും ഈ സുരേന്ദ്രൻ പറഞ്ഞത് അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്യും. അതിന്റെ ഭാഗമായി കൂടിയാണ്, കാരണം ഇത്രയും വലിയ ഒരു വിഷയമാണ് കേരളം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന, കേരളത്തിലെ നിരവധി താരങ്ങളെ അടക്കം ബാധിച്ചിരിക്കുന്ന വലിയൊരു വിഷയമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിന് പിന്നാലെ വന്നിട്ടുള്ള ഈ നടിമാരുടെ ആരോപണങ്ങൾ, അതിന് പിന്നാലെ നടൻ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ അടക്കം ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യം. ആ ഘട്ടത്തിൽ ഇത്രയും സജീവമായ ഒരു രാഷ്ട്രീയ വാർത്താ വിഷയമാണ്. ആ വിഷയം നിലനിൽക്കുന്ന ആ ഒരു ഘട്ടത്തിലാണ് ഈ സുരേന്ദ്രന്റെ ഈ കാര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ സുരേഷ് ഗോപിയെ തള്ളുന്ന നിലപാട് സ്വീകരിക്കുകയാണ്. അതിന് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം തേടുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു രീതിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമപ്രവർത്തകർ രാമനിലയത്തിലേക്ക് എത്തുകയും ചെയ്തത്.
അതെ, ആന്റണി ജിസ് ജോർജ് പറയുന്ന ഈ കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്. ആ വ്യക്തത എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരു നിലപാട്, സുരേഷ് ഗോപിക്ക് മറ്റൊരു നിലപാട് എന്നത് പാർട്ടിക്ക് സഹിക്കാൻ കഴിയുകയില്ല. Suresh Gopi Mukesh M L A രാജിവെക്കേണ്ടതില്ല എന്ന് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അതൊക്കെ ആരോപണം മാത്രമല്ലേ, നിങ്ങൾ ഈ വാർത്തകളൊക്കെ വിറ്റ് ജീവിക്കുകയല്ലേ, തിന്നുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പിൻവാങ്ങുകയും തൊട്ടുപിറകെ ആന്റണി ജിസ് ജോർജ് സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ രാജിയല്ലാതെ മറ്റൊരു മാർഗവും മുകേഷ് എം എൽ എക്ക് ഇല്ല എന്ന് കൃത്യമായിട്ട് പറയുകയും ഇതാണ് പാർട്ടിയുടെ നിലപാട് എന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി മുകേഷ് എം എൽ എയുടേത് വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞ് പിൻവാങ്ങിയ നിമിഷം തന്നെ പാർട്ടിയിൽ നിന്ന് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. സുരേഷ് ഗോപി താങ്കൾ ഒരു കേന്ദ്രമന്ത്രിയാണ് എന്ന് മാത്രമല്ല, ബി ജെ പി ടിക്കറ്റിൽ ജയിച്ച വ്യക്തിയാണ്. ബി ജെ പി വളരെ ക്രൂഷ്യലായിട്ടുള്ള നിർണായകമായ വിഷയങ്ങളിൽ ഒരു നിലപാട് എടുത്ത് അത് ഏറ്റവും വലിയ ജനകീയ പ്രശ്നമായിട്ട് Kerala ത്തിൽ മാറാനിരിക്കെ ആ നിലപാടിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മൗനം പാലിക്കുകയോ ചെയ്യുന്നതിന് പകരം സിനിമാക്കാരുടെ ഒപ്പം നിന്നുകൊണ്ട് ഒരു ജനപ്രതിനിധി, അതും സി പി എമ്മിലുള്ള ഒരു ജനപ്രതിനിധി, വലിയ രീതിയിലുള്ള ലൈംഗിക കുറ്റകൃത്യ ആരോപണങ്ങൾക്ക് വിധേയനായൊരു വ്യക്തി രാജിവെക്കണമെന്ന് ബി ജെ പി പറയുമ്പോൾ അതൊക്കെ ആരോപണങ്ങൾ മാത്രമല്ലേ എന്ന് പറഞ്ഞ് പുച്ഛിച്ചു പോകുന്നത് ശരിയല്ല എന്ന് ബി ജെ പിയുടെ ഉന്നത വൃത്തങ്ങളിൽ നിന്ന് സുരേഷ് ഗോപിക്ക് തന്നെ വലിയ രീതിയിലുള്ള വിമർശനവും ശകാരവും ഒരു പക്ഷേ ലഭിച്ചിട്ടുണ്ടാവാം. ആ ശകാരവും വിമർശനവും ലഭിച്ചതിൻ്റെ രോഷത്തിൽ ആണ് ഒരു പക്ഷേ ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുകയും മൈക്ക് തട്ടി മാറ്റുകയും ചെയ്യുക എന്ന് പറയുന്നത്. എൻ്റെ വഴി എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനം നികുതി പണം നൽകി ഉണ്ടാക്കിയ വഴിയിലൂടെ സാധാരണക്കാർക്ക് യാത്ര ചെയ്യാനുള്ളതാണ്. ആ ജനത്തിൻ്റെ വോട്ട് വാങ്ങിച്ച് യാത്ര ചെയ്യുന്ന ഒരു മന്ത്രിക്ക് പ്രത്യേകിച്ചൊരു വഴിയില്ല, അത് ജനം നിർണ്ണയിക്കുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ ജനത്തിൻ്റെ പ്രതിനിധികളാണ് മാധ്യമപ്രവർത്തകർ. ജനമാകട്ടെ മാധ്യമപ്രവർത്തകരാകട്ടെ ഏത് വഴിയിലും എവിടെ നിന്നും ഒരു ജനപ്രതിനിധിയോട് ചോദ്യം ചോദിക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് എൻ്റെ വഴിയെന്ന് പറഞ്ഞ് പിൻവാങ്ങാൻ കഴിയില്ല എന്ന ആണോ ഇതിന് നൽകാവുന്ന ഉചിതമായ വിശദീകരണം ആന്റണി ജിസ് ജോർജ്?
തീർച്ചയായും അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ കേന്ദ്രമന്ത്രി എന്ന നിലയിലാണ് അദ്ദേഹത്തോട് പ്രധാനമായും പ്രതികരണം തേടുന്നത്. കാരണം കേന്ദ്രം ഇക്കാര്യത്തിലൊരു നിലപാട് വ്യക്തമാക്കേണ്ടത്, കാരണം വലിയൊരു വിഷയമാണ്. നിരവധി സ്ത്രീകളടക്കം പ്രധാനമന്ത്രി അടക്കം പറയുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹം അദ്ദേഹത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കം സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള വിവിധ പദ്ധതികളടക്കം പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടമാണ്. ആ ഒരു ഘട്ടത്തിലാണ് Kerala ത്തിൽ ഇത്തരത്തിൽ ഈ ഒരു വലിയ ഒരു വലിയ മേ സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ വ്യാപകമായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിൽ എം എൽ എ അടക്കമുള്ളവർക്ക്, ഈ നടനും എം എൽ എയുമായ ഈ മുകേഷിനടക്കമുള്ളവർക്ക് പങ്കുണ്ട് എന്നത് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നത്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെതടക്കമുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കൂടി പ്രതിനിധിയായ അദ്ദേഹത്തിൽ നിന്ന് എന്താണ് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നിന്നുള്ള പ്രതികരണം എന്താണെന്ന് ചോദിക്കുക സാ ഒരു സാധാരണമായ കാര്യമാണ്. അതിപ്പോൾ സുരേഷ് ഗോപി അല്ല, മറ്റൊരു കേന്ദ്രമന്ത്രിയാണെങ്കിൽ കൂടി അദ്ദേഹത്തോടും ഇക്കാര്യം ചോദിക്കും. പക്ഷേ അദ്ദേഹം ഇവിടെ പ്രതികരിച്ചത് ഒരുപക്ഷേ കേന്ദ്രമന്ത്രി എന്ന നിലയിലല്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രശ്നമായി നിൽക്കുന്നത്. അദ്ദേഹം ഒരു നടൻ എന്ന നിലയിൽ മാത്രമാണ് അദ്ദേഹം ഇതിനോട് വൈ ഒരു പ്രതികരിക്കുന്ന ഒരു നിലയുണ്ടായത്. സ്വാഭാവികമായും ബി ജെ പിയുടെ ഒരു മന്ത്രി, എം പി, അദ്ദേഹം എൽ ഡി എഫിൽപ്പെട്ട മുകേഷ്, എൽ ഡി എഫിന്റെ എം എൽ എ ആയ മുകേഷിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് തീർത്തും അവരെ പാർട്ടിയെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച് വലിയ പ്രതിരോധത്തിലാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രൻ ഈ സുരേഷ് ഗോപിയെ തള്ളിപ്പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും ഇനി അദ്ദേഹത്തിന് പ്രതികരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും സുരേഷ് ഗോപിക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്, അതിൽ തർക്കമില്ല. അദ്ദേഹത്തിന് ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ അതിനോട് പ്രതികരിക്കാതെ അദ്ദേഹത്തിന് മടങ്ങാം. പക്ഷേ അദ്ദേഹത്തിന് അത് നേരെ നമ്മൾ നിരവധി അത്തരത്തിൽ കാണുന്നതാണ്. നിരവധി ആളുകളോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നു, പക്ഷേ അവർക്കതിനോട് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. അവർ അവരുടെ പാട്ടിന് പോകുന്നതാണ് സാധാരണ നിലയിലുള്ള ഒരു രീതി. പക്ഷേ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഈ ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ മാധ്യമപ്രവർത്തകരെ തള്ളി നീക്കുക എന്നുള്ള ആ ഒരു നിലയാണ് ഇവിടെ പ്രതിഷേധത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമായി മാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ വിവാദമാകുന്ന ഒരു കാര്യമായത്. അദ്ദേഹത്തിന് സ്വാഭാവികമായും ആ വാഹനത്തിലേക്ക് കയറിപ്പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകരെ തള്ളി നീക്കിയിട്ട് പോകുന്ന ആ ഒരു രീതി, അത് തന്നെയാണ് ഇവിടെ ഏറ്റവും വിമർശിക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിഷേധ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന ഒരു കാര്യമായി ഉള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം ഒരു വ്യക്തിയുടെ മൂക്കിന് മൂക്കിന് അറ്റം വരെയാണെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകർ അവിടെ നിൽക്കുന്നത്. ചോദ്യം ചോദിക്കുന്നു, പക്ഷേ അദ്ദേഹം നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്, അദ്ദേഹം ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്ന ശേഷം അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് സൗകര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോഴും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് അദ്ദേഹം പിടിച്ച് തള്ളിയിട്ട് ഈ വണ്ടിയിലേക്ക് കയറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഏതായാലും ഇതാണ് ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ഏതായാലും ഒരു കേന്ദ്രമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നതിൽ തർക്കമില്ല.
ഇതിൽ എം എൻ വിജയൻ മാഷ് പണ്ട് പറഞ്ഞ ഒരു കാര്യം ഓർമ്മയിലേക്ക് വരികയാണ്. ചോദ്യം ചോദിച്ചതിന് ക്ലാസ് മുറിയിൽ നിന്ന് കുട്ടിയെ പുറത്താക്കിയാലും ചോദ്യം അവിടെ നിൽക്കുക തന്നെ ചെയ്യും. കുട്ടിയെ നിങ്ങൾക്ക് പുറത്താക്കാം, ചോദ്യം ചോദിച്ച കുട്ടിയെ നിങ്ങൾക്ക് പുറത്താക്കാം, പക്ഷേ ആ ചോദ്യം അവിടെ നിൽക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും എന്തുകൊണ്ടാണ് എം മുകേഷ് രാജി വെക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യത്തിന് രണ്ട് ഉത്തരങ്ങൾ എം മുകേഷ് എം എൽ എക്ക് എതിരെയുള്ളത് ആരോപണങ്ങൾ മാത്രമല്ലേ, നിങ്ങൾ അത്തരം ആരോപണങ്ങൾ വിറ്റ് കാശാക്കി ജീവിക്കുന്നവരല്ലേ എന്ന് സുരേഷ് ഗോപി ചോദിക്കുകയും M Mukesh M L A ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്, ലൈംഗികാരോപണം നേരിട്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഉടൻ രാജിവെക്കുകയാണ് ധാർമ്മികതയുടെ പ്രശ്നം എടുത്തുകൊണ്ട് എന്ന് പറയുകയും ചെയ്യുമ്പോൾ ഈ രണ്ട് അഭിപ്രായം എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ശ്രീ ടി എൻ പ്രതാപൻ ചേരുന്നു. ശ്രീ ടി എൻ പ്രതാപൻ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കേന്ദ്ര സഹമന്ത്രിയോട് ചോദിക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ അവരുടെ മൈക്ക് നീട്ടുന്നത്. ഒരു ലൈംഗികാരോപണം നേരിട്ട ഒരു ജനപ്രതിനിധി രാജിവെക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യത്തിന് രാജിവെക്കേണ്ടതല്ല എന്നും അത് കേവലം ആരോപണങ്ങൾ മാത്രമല്ലേ എന്നും ആണ് എം മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നടൻ മാത്രമല്ല ബി ജെ പി നേതാവ് കൂടിയായ സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പറഞ്ഞത്. അതിനുശേഷം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അതല്ല നിലപാട് എന്നുള്ള വാക്ക് വരുന്നു. അതേക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് എൻ്റെ വഴി എൻ്റെ അവകാശം, അവിടേക്ക് മൈക്കുമായിട്ട് വരേണ്ടതില്ല എന്ന് പറയുന്നത്. എൻ്റെ വഴി എൻ്റെ അവകാശം എന്ന് ഒരു സഹമന്ത്രിക്ക് പറയാൻ കഴിയുമോ?
അങ്ങേയറ്റം പ്രതിഷേധാർഹവും ഖേദകരവുമാണെന്ന് തൃശ്ശൂരിലുണ്ടായത്. തൃശ്ശൂരിന്റെ എം പി കൂടിയായ സുരേഷ് ഗോപി തൃശ്ശൂർ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസായ രാമലയത്തിന് മുന്നിൽ വെച്ച് തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകന്മാരെ കയ്യേറ്റം ചെയ്തിരിക്കുകയാണ്. ഞാനത് ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയും അപ അപമാനകരമാണ്. മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ ഫോർത്ത് എസ്റ്റേറ്റ് ആണ്. ഈ നാട്ടിൽ മാധ്യമങ്ങൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. മാധ്യമങ്ങൾ വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, ശരി തെറ്റുകൾ കണ്ടെത്തുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ശരി ജനങ്ങൾ മുന്നിൽ എത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടുമാണ് നമ്മുടെ ജനാധിപത്യത്തിനും ഇന്നുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ആരോഗ്യകരമായ നിലനിൽപ്പ്. ഞങ്ങൾക്ക് എത്രയോ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട് മാധ്യമങ്ങളുടെ. പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ പെരുപ്പിച്ച് കാണിച്ച് മാധ്യമങ്ങൾ ഞങ്ങളൊക്കെ വിമർശിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഇരുപത് വർഷക്കാലം നിയമസഭയിലും പാർലമെന്റിലും ജനപ്രതിനിധിയായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ഒരു മാധ്യമ പ്രവർത്തകന്മാരോടും ഇല്ലാത്ത കാര്യം വിമർശിച്ചിട്ട് പോലും മാധ്യമ പ്രവർത്തകന്മാരോട് നമ്മുടെ മുഖത്ത് പോലും ഒരു അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടില്ല. സൗഹൃദം നിലനിർത്തിയിട്ടുള്ളൂ. കാരണം അത് പറയാൻ സ്വാതന്ത്ര്യം മാധ്യമങ്ങൾക്കുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് വിമർശിക്കുന്ന മാധ്യമ പ്രവർത്തകന്മാരോട് പോലും നമ്മൾ സൗഹൃദം നിലനിർത്തിയിട്ടുള്ളത്. സുരേഷ് ഗോപി എന്ന് ചെയ്തിരിക്കുന്നത് കയ്യേറ്റം ചെയ്തിരിക്കുകയാണ്. ഞാൻ ആ പിന്നെ ദൃശ്യമാധ്യമം കാണാനിടയായി. മാധ്യമ പ്രവർത്തകന്മാര് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് നടത്തിയ പ്രതികരണത്തെ കുറിച്ച് പ്രതികരണം ചോദിക്കാൻ ചെന്നപ്പോൾ കയ്യേറ്റം ചെയ്തിരിക്കുന്നു. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. മാധ്യമ പ്രവർത്തകന്മാരെ കയ്യേറ്റം ചെയ്ത തൃശ്ശൂർ എം പി കൂടിയായ സുരേഷ് ഗോപിയുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണം. തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നടപടി സ്വീകരിക്കണം. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി വിനീത ഉള്ള സ്ഥലം കൂടിയാണ് തൃശ്ശൂർ. അതുകൊണ്ട് പത്രപ്രവർത്തക യൂണിയൻ ഈ കാര്യത്തിൽ നിർബന്ധമായും ഇടപെടുമെന്ന് വിശ്വസിക്കുകയാണ്. ഇത് ഇങ്ങനെയൊന്നും വെച്ചു പൊറപ്പിക്കാൻ പറ്റിയ കാര്യമല്ല. ഇത് പിന്നെ സിനിമയിലെ ഈ പിന്നെ വീര വീര ഡയലോഗുകളല്ല ജനാധിപത്യത്തിൽ ഉണ്ടാകേണ്ടത്. സഹിഷ്ണുതയും ക്ഷമയുമാണ് ഉണ്ടാകേണ്ടത്. കേൾക്കാനുള്ള മനസ്സാണ് ഉണ്ടാകേണ്ടത്. അതിനോട് ന്യായമായി പ്രതികരിക്കാനുള്ള മനസ്സാണ് ഉണ്ടാകേണ്ടത്. ഇനി പ്രതികരണമില്ലെങ്കിൽ പോലും അങ്ങനെ അതിന് അതിനോട് പറയേണ്ടത് എനിക്ക് പ്രതികരണമില്ല, സോറി എന്ന് പറഞ്ഞ് പോകാനുള്ള വിശാലതയാണ് കാണിക്കേണ്ടത്. അതിന് മാധ്യമങ്ങളുടെ മേലിൽ തട്ടിക്കയറുകയും ഇത് മാധ്യമങ്ങൾക്ക് തീറ്റയ്ക്ക് വേണ്ടി എന്ത് മോശമായ പദപ്രയോഗങ്ങൾ നടത്തുന്നത്. ഇത്തരം ഈ ഈ ഇരകൾ കൊണ്ടുവന്ന, ഇരകൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച കാര്യത്തെ, ഇരകളുടെ വികാരത്തെ മാധ്യമങ്ങൾ പുറത്തറിയിച്ചപ്പം ഇത് മാധ്യമങ്ങളുടെ തീറ്റയ്ക്ക് വേണ്ടി മാധ്യമങ്ങൾ നടത്തപ്പെടുന്നതാണെന്നാണ് പറയുന്നത്. മാധ്യമങ്ങൾ തീറ്റയ്ക്ക് വേണ്ടിയാണോ ഇരകളുടെ സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നത്? അല്ലെങ്കിൽ ഇരകൾ പറയുന്നത് സമൂഹത്തെ അറിയിച്ചത്? അങ്ങനെ മാധ്യമങ്ങളെ ആക്ഷേപിക്കുന്നു, മാധ്യമങ്ങളെ കയ്യേറ്റം ചെയ്യുന്നു, തള്ളി മാറ്റുന്നു. ഇതൊന്നും ഒരിക്കലും ഭൂഷണമല്ല, അപ അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. ഇന്ന് ഇപ്പോൾ അല്പനിമിഷം മുമ്പ് തൃശ്ശൂർ രാമനിലയത്തിലുണ്ടായ സംഭവം സംബന്ധിച്ച് പോലീസ് കേസ് സ്വമോട്ടോ കേസ് എടുക്കുകയാണ് വേണ്ടത്.
അല്ല, ഇതിൽ ശ്രീ ടി എൻ പ്രതാപൻ ഒരുപക്ഷെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിട്ട് സുരേഷ് ഗോപിയുടെ ഒരേ ഒരു പ്രവൃത്തിയായിരിക്കും ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അത് എം മുകേഷ് എം എൽ എക്ക് എതിരെയുള്ളത് വെറും ആരോപണങ്ങൾ മാത്രമല്ലേ എന്നുള്ള ചോദ്യം അത് സി സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് സി പി ഐ എമ്മിന് ആകെ ലഭിക്കുന്ന സന്തോഷകരമായിട്ടുള്ള പ്രതികരണം. വാസ്തവത്തിൽ ആരോപണം മാത്രമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എം മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന് പറയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നൊരു പ്രതികരണമാണ്. എങ്ങനെ താങ്കൾ അതിനെ കാണുന്നു?
ആ സുരേഷ് ഗോപിയുടെ ഇന്നത്തെ തൃശ്ശൂരിലെ പ്രതികരണം സി പി എമ്മിന് ഭയങ്കര സന്തോഷമാണ്. സി പി എമ്മിന് സംസ്ഥാന സെക്രട്ടറി പോലും മിണ്ടാതിരിക്കേ, സി പി എമ്മിന് കൊല്ലം ജില്ലാ സെക്രട്ടറി മിണ്ടാതിരിക്കേ, ഈ കൊല്ലം കൊല്ലത്തുകാരനായ ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാലൻ പോലും സൂക്ഷ്മതയോടെ കൂടെ മാത്രമേ പ്രതികരിച്ചുള്ളൂ. അപ്പം സി പി എമ്മിന് സംസ്ഥാന സെക്രട്ടറിയും കൊല്ലം ജില്ലാ സെക്രട്ടറിയും കൊല്ലത്തുകാരനായ ധനകാര്യമന്ത്രി ബാലഗോപാൽ പോലും പ്രതികരിക്കാതിരിക്കുകയോ സൂക്ഷ്മതയോടുകൂടെ പ്രതികരിക്കുകയോ ചെയ്യുന്ന സന്ദർഭത്തിലാണ് സി പി എമ്മിന് ആശ്വാസം നൽകുന്ന, ആഹ്ലാദം നൽകുന്ന പ്രതികരണം ബി ജെ പിയുടെ താമര അടയാളത്തിൽ മത്സരിച്ച് ജയിച്ച എം പി കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി സി പി എമ്മിന്റെ എം എൽ എയെ സഹായിക്കാൻ വേണ്ടി നടത്തിയിരിക്കുന്നത്. ഞാൻ അതിന്റെ ഈ ചങ്ങാത്ത ബന്ധം എന്താണെന്നുള്ളത് പിന്നീട് പറയാം. ഇന്ന് ഈ സന്ദർഭത്തിൽ അത് പറയുന്നില്ല. അത് വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി ശക്തമായി പറയാം. എന്തുകൊണ്ടാണ് സി പി എമ്മിന് ആഹ്ലാദമുണ്ടാക്കുന്ന പല കാര്യങ്ങളും സുരേഷ് ഗോപി ചെയ്യുന്നത് എന്നുള്ളതിന്റെ ചങ്ങാത്ത ബന്ധം എന്താണെന്നുള്ളത് പിന്നീട് പറയാം.
അത് ഏകദേശം ഒന്ന് സൂചന നൽകിക്കൂടെ ഇപ്പോൾ?
ഏതായാലും ഇന്ന് ഇത് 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 നിലനിൽക്കട്ടെ. ഇന്ന് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകന്മാരെ കയ്യേറ്റം ചെയ്ത, മാധ്യമ പ്രവർത്തകന്മാരെ അപമാനിച്ച, മാധ്യമങ്ങളെ മൊത്തമായി അപമാനിച്ച, കാരണം മാധ്യമങ്ങൾക്ക് തീറ്റയ്ക്ക് വേണ്ടിയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് എന്തൊരു ആക്ഷേപകരമായ പദപ്രയോഗമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മാധ്യമങ്ങൾ തീറ്റയ്ക്ക് വേണ്ടിയാണോ ഈ ഈ വാർത്തകളൊക്കെ കൊടുക്കുന്നത്? ഓരോ ഇരകളായ ആളുകൾ പരസ്യമായി രംഗത്ത് വന്ന് ഞങ്ങൾക്ക് ഇന്ന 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 പീഡാനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞത് മാധ്യമങ്ങളുടെ തീറ്റയാണോ? എന്തൊരു അപമാനകരമായ കാര്യമാണ്.
ശ്രീ ടി എൻ പ്രതാപൻ, അവസാനമായി ഒരു ഉപദേശം ചോദിക്കുകയാണ് താങ്കളോട്. ഈ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങളുമായിട്ട് മാധ്യമപ്രവർത്തകർക്ക് ഇനിയും പല നടന്മാരുടെ അടുത്തേക്ക് മൈക്കുമായിട്ട് ചെല്ലേണ്ടി വരും. നടന്മാരെ സംബന്ധിച്ച് നിരവധി സിനിമകളിൽ ഇഷ്ടംപോലെ സ്റ്റണ്ട് രംഗങ്ങളിലൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് അത്യാവശ്യം അവർക്ക് മെയ്വഴക്കവും ഉണ്ടായിരിക്കും. കയ്യേറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ ആ അതിൽ നിന്ന് ഒഴിഞ്ഞ് ഒരു കരുതലെടുക്കേണ്ടതുണ്ടോ മാധ്യമപ്രവർത്തകർ?
ഏതായാലും എല്ലാ മലയാളത്തിലെ എല്ലാ ചലച്ചിത്ര താരങ്ങളും പ്രത്യേകിച്ച് നടന്മാരും നടിമാരും ഒരുപോലെയല്ല എന്ന കാര്യം അടിവരയിട്ട് പറയട്ടെ. എല്ലാവരെയും ഒരേ രീതിയിൽ കാണേണ്ടതില്ല. എല്ലാവരും ഒരേപോലത്തെ ആളുകളല്ല. പൃഥ്വിരാജിനെ പോലുള്ള ആളുകളെ ഇന്നത്തെ പ്രതികരണം നമ്മൾ കണ്ടതല്ലേ, ജഗദീഷിനെ പോലുള്ള ആളുകളുടെ പ്രതികരണം നമ്മൾ കണ്ടതല്ലേ. അപ്പൊ മലയാളത്തിലെ എല്ലാവരെയും ഒരുപോലെ കാണണ്ട. എങ്കിലും ഒരു ഒരു ദൂരം ചിലരുമായി ഒരു ദൂരം സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചിലരെ കൈ പിന്നെ പിന്നെ ഈ അവരുടെ വിരൽ ചൂണ്ടി വിരൽ ചൂണ്ടി ശോഭിതരായി ഈ തീറ്റപ്പണ്ടാരങ്ങൾ എന്ന രീതിയിൽ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് നാളെ ഏത് രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാകും എന്ന രീതിയിൽ, കാരണം അവരൊക്കെ സിനിമ രംഗത്ത് പല സ്റ്റണ്ടൊക്കെ അഭിനയിച്ച് അവതരിപ്പിച്ച് തഴക്കും പഴക്കം വന്ന ആളുകളാ. പിന്നെ ഏത് തരത്തിലുള്ള ഡയലോഗ് പറയാനും മടിയില്ലാത്ത ആളുകളാ. അതുകൊണ്ട് ഒരു ദൂരം, പ്രത്യേകിച്ചും തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകന്മാർ ഒരു ദൂരം കാത്തു സൂക്ഷിക്കുന്നത് നല്ലതാണ്. അത് തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകന്മാർക്ക് നല്ലതാണ്. അവർക്ക് ഈ അനുഭവം ഉണ്ടായതിൽ അവർ തന്നെ ചിലരെങ്കിലും അവരുടെ മനസ്സിനകത്ത് കുറ്റബോധം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയും ചെയ്യാണ്. ചില തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകന്മാർക്ക് ഈ അനുഭവം ഉണ്ടായതിൽ അവർ കുറച്ചുകൂടി കുറ്റബോധം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടൊരു ഒരു ദൂരം അവർ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ സ്നേഹിതന്മാർ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകന്മാർ ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മസുഹൃത്തുക്കളാണ്. സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ ബന്ധു ബന്ധുക്കളെ പോലെയുള്ള ആളുകളാണ്. അവർക്ക് എന്തെങ്കിലും ഒരു നോട്ടത്തിലോ വാക്കിലോ പ്രവൃത്തിയിലോ ഒരു പരിക്ക് പറ്റിയാൽ അത് ഞങ്ങളാരും സഹിക്കൂല, സമ്മതിക്കില്ല.
വളരെ നന്ദി ശ്രീ ടി എൻ പ്രതാപൻ ഈ നിമിഷങ്ങൾ നമ്മളോട് സഹകരിച്ചതിന്. എന്തായാലും തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയിൽ നിന്ന് ഒരു കൈയകലം ദൂരം പാലിക്കേണ്ടിയിരിക്കുന്നു സുരക്ഷാ ക്രമീകരണം എന്നുള്ള നിലയ്ക്ക് എന്നുള്ള ഉപദേശമാണ് ടി എൻ പ്രതാപൻ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതാണ് ഈ നിമിഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും സ്വർണ്ണത്തിളക്കമുള്ള താരങ്ങൾക്കരികിലേക്ക് മൈക്കുമായി ചെല്ലുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങൾ സ്വർണ്ണത്തിളക്കം ഉള്ളവ ആകണമെന്ന്.